എന്താ സംസാരത്തിൽ രാത്രി അത് മാത്രേ വിചാരൂ ഇഡ്ഡലി റെഡി ആയിട്ട് ഇനി ഉള്ളൂ ഇവിടുന്ന് കുട്ടികളൊക്കെ പോയി ആരെയും വാരിക്ക് കാണാൻ ചില ചെറുതുങ്ങളൊക്കെ കളിക്കാൻ പോയിനേ വല്യ കുട്ടികളുടെ ആരും പിന്നെ പറയണോ അപ്പൊ വലിയ തോണ്ട കുട്ടികളെ പറഞ്ഞിട്ട് എന്താ കാര്യം നമ്പൂരും അവിടെ എല്ലാർക്കും വല്യ അവസ്ഥ Vurnuh, we there. There ും പോവാം മുത്തശ മുത്തശേ പാണനാർ വരുന്നു പാടം വന്നു ആരുല്ലേ ണം നമ്മൾ എന്തായാലും കൊടുക്കണ്ടേ കേട്ടില്ലേ മാളോരെ നിങ്ങളിപ്പോൾ നാട്ടിൽ നടക്കും വിശേഷമില്ല കേട്ടില്ലേ മാളോരെ നിങ്ങളിപ്പോൾ നാട്ടിൽ നടക്കും വിശേഷമില്ല കർക്കടകം പോയി ചിങ്ങമെത്തി ചിങ്ങത്തിലോണവും വന്നിടുന്നു കർക്കടകം പോയി ചിങ്ങമത്തി ചിങ്ങത്തിലോണവും വന്നിടുന്നു ഓണം കഴിഞ്ഞാലും തീരുന്നില്ല പിന്നെ സമന്വയം വന്നിടുന്നു ഓണം കഴിഞ്ഞാലും തീരുന്നില്ല പിന്നെ സമന്വയം വന്നിടുന്നു നമ്പൂരിമാരായി ജനിച്ചൊരല്ല വന്നെത്തുമല്ലു സമന്വയത്തിൽ നമ്പൂരിമാരായി ജനിച്ചൊരല്ല വന്നെത്തുമല്ലു समन्वयति वे तुमल्लु समन्वयति वेत्मल्लु ഞ്ഞടങ്ങീകിളെ പൈതലം ചിത്തം തെലിഞ്ഞു മഹാലോകരും ഇതി അധ്യാത്മരാമായ ഉമാമഹേശ്വര സംവാ യുദ്ധകാണ്ടം സമാപ്തം ഇന്ന് രാമായണം സമാപിക്കുകയല്ലേ രാമായണ സത്സംഗം നമ്മൾ നടത്തിയത് നാളെ ചിങ്ങമൊന്നായി പിന്നെ ഓണം വരികയല്ലേ ഓണം കഴിഞ്ഞിട്ട് നമ്മളുടെ ഉത്സവം തുടങ്ങുകയാണ് ആന വന്ന് പറഞ്ഞും കേട്ടില്ലേ അതായത് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്നിൽ സമന്വയം തുടങ്ങുകയാണ് നമ്മളുടെ പരിപാടിയാണ് നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കണം ഇടപ്പ് ലോകസഭയുടെ എല്ലാ അംഗങ്ങളെയും നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് നമുക്കത് വിജയിപ്പിക്കണ്ടേ അത് വിജയകരമായ നടത്താൻ നമുക്ക് എല്ലാവർക്കും നമസ് കാണിക്കാം സത്യം ധർമ്മ സമത്വത്യൻ നറു തത്വം അധർമ്മമേറും രാവണവാൾ അവസാനിക്കുന്നു ചെയ്തു ബന്ധിച്ചതും കാണൂ സാഗരെ സേതുബന്ധിച്ചതിന്നു നീയല്ലയോ സേതുബന്ധം മഹാതീർഥം പ്രിയേ തഞ്ചാതകനാശനം ത്രൈലോക്യ പൂജിതം കണ്ടാലും ഉണ്ടാം ദുരിത വിനാശനം കണ്ടാലും അങ്ങനെ രാമേശ്വരം എന്ന എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണമുനി